വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ബേ ലീവ്സ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കോലം, ഏലക്കായ, കരയാമ്പൂവ്, പട്ട ഒക്കെ ഇട്ട് ഒന്നായി കഴിഞ്ഞ ശേഷം നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു സവാള ഇട്ടിട്ടുണ്ട്. ആ സവാള നന്നായി ഒരു കിലോ റൈസിനാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഇതിലൊരു 6 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, അത് അതിൽ കിടന്നൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് ചുവന്ന കളറാവൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പച്ചമണം പോയി എടുത്താൽ മതി ആ വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പോൾ ഇവിടെ പൂരാണ് ഞങ്ങൾക്ക്, തൃശ്ശൂർ പൂരം. അപ്പോൾ അതിനാണ്. അപ്പോൾ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. ഒരു തക്കാളി ഒന്ന് വഴന്ന് വരട്ടെ. അതൊന്ന് വന്ന് വരുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല 1 സ്പൂണും പെരിഞ്ചീരകം 1 സ്പൂണ്, പിന്നെ 1 സ്പൂണ് കുരുമുളക് പൊടി. മസാല ഞാനിവിടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ മസാല പോലെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ബിരിയാണി മസാല പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ് രണ്ടെണ്ണം, 1 കിലോയ്ക്ക് ഉണ്ടാക്കേണ്ടത് നമ്മൾ. അപ്പോൾ പിന്നെ ക്യാപ്സിക്കം ഒരെണ്ണം, ക്യാബേജ് ഇടുന്നുണ്ട് ഒരു കഷ്ണം. കുറേ ഇത് ഇടണമെന്നൊന്നുമില്ല കേട്ടോ, അപ്പം എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇടുന്നതാണ്. പിന്നെ നമുക്ക് ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ബിരിയാണിയിലേക്ക് ഒരു സ്വല്പം ഉപ്പൊക്കെ നിൽക്കണത് നല്ലതാണ്. അപ്പോൾ ഒരു സ്വല്പം കൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു കിലോ അരി ഞാൻ കഴുകി വൃത്തിയാക്കി വാല വെച്ചതാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നൊരു മിനിറ്റ് ഞാൻ കുതിർത്തിയ അരിയാണ് കേട്ടോ, പെട്ടെന്നായി കിട്ടും. ഇപ്പോൾ നമ്മൾ 1 കിലോ ആക്കി. അപ്പോൾ ഞാൻ ഗ്ലാസ് അളന്നിട്ടാണ് ഇട്ടത്. അപ്പോൾ അത് ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഞാൻ തൈരൊക്കെ ചേർക്കുന്നുണ്ട്. തൈര്, ചെറുനാരങ്ങ നീര്, അപ്പോൾ അതൊക്കെ മുന്നേ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണ് ചേർക്കണത്. അങ്ങനെ ചേർത്താലും കറക്റ്റ് തന്നെയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പയറും കൂടി ഉണ്ടായിരുന്നു, അതിനെ ഒടിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങ നീരും ഒരു ചെറിയ കുറച്ച് തൈര് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ച് 2 വിസിലടിക്കണ വരെ ചെറുതീയിലിട്ടിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ടത് ആവി പോകുമ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കിസ്മസ് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. അപ്പോൾ ആ നെയ്യും കൂടി അത് നമുക്ക് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ വേറെ നെയ്യൊന്നും നമ്മൾ ഒഴിക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ ബിരിയാണി ആയി വന്നിട്ടുണ്ട്. പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് വെജിറ്റബിൾ ബിരിയാണി. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ നമ്മൾ ആക്കി വെച്ച അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലത്തെ ആ നെയ്യ് അതോടുകൂടി തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നെയ്യും കൂടി അതിൽ ചെല്ലും. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിൽ കുറച്ച് ചോറൊക്കെ നല്ല പാകമാണ് കേട്ടോ, ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാം. അപ്പം നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാവുന്നത് നമ്മൾ ആ നെയ്യാണ്, അണ്ടിപ്പരിപ്പ് കിസ്മിസ് വറുത്തെടുത്ത നെയ്യാണ് ഒഴിച്ചത്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് ബിരിയാണിയുടെ കൂടെ പ്രോൺസ് ഫ്രൈയും അച്ചാറും സർലാസും. അപ്പോൾ എല്ലാ തൃശ്ശൂർക്കാർക്കും പൂരത്തിൻ്റെ ആശംസകൾ.